ഇതാണ് നമ്മളുടെ ഡിവൈസിന്റെ ഇതാണ് നമ്മുടെ ഇവിടെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തി സാനിക്ക് വേണ്ടി സാനി ജനിച്ചു കൊള്ളുന്ന ഈ ദേശത്ത് അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു ഇവിടെ ആര് വന്നാലും ശരി അവർക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപക്ക് ഞാൻ ഈ സാധനം കയ്യില് കൊടുത്തില്ല പാലക്കാട് ആലപ്പുഴ കോഴിക്കോട് കേരളത്തിൽ ഉടനീളം സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമസ്കാരം ദേ സനി വീണ്ടും ഗ്യാസും ചേട്ടനുമായിട്ട് വന്നിട്ടുണ്ട് ഇന്നത്തെ പരിപാടി എന്താ പറയുക ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പം നമ്മളുടെ ഈ പ്രോഡക്റ്റ് കൊണ്ട് ഈ ട്യൂബിനും അതായത് ഈ ട്യൂബിൻ്റെയും ഈ റെഗുലേറ്ററിൻ്റെയും ഈ സ്റ്റൗവിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഡിവൈസാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തത് ആ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മൂന്ന് രീതിയിലുള്ള പ്രോഡക്റ്റ് ഉണ്ട് ഈ കാണുന്നതെന്ന് പറയുമ്പം കൊമേഴ്ഷ്യൽ ഡിവൈസാണ് ഹോട്ടലുകളിലേക്കൊക്കെ ഉപയോഗിക്കാം വ്യാപാര സ്ഥാപനങ്ങളിലേക്കൊക്കെ ഉപയോഗിക്കാം തീർച്ചയായിട്ടും ഒരു പ്രോഡക്റ്റ് കൂടി നിങ്ങളിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ കുറേ പേർക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരായിട്ടും അത്രയ്ക്ക് റഷമായിരുന്നു അല്ലേ കേട്ടോ അത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ കുഴഞ്ഞു പോയി കുഴഞ്ഞുപോയി ഇത്ര ഇത് ഇങ്ങനെ കയറി ഒരു സംഭവം ഹിറ്റാവുമെന്ന് ഞാൻ എന്താ പോലും മനസ്സിൽ വിചാരിച്ചില്ല അതായത് നമുക്ക് മിസ്കോള് തന്നെ അമ്പത് ഷീറ്റ് അതെ അതെ അതായത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രണ്ട് സ്റ്റാഫിനെ വെച്ചിട്ട് പോലും ഞങ്ങൾക്ക് പറ്റാത്ത രീതിയിൽ അപ്പോൾ പ്രേക്ഷകരോട് ഏറ്റവും മുന്നേ പറയാനുള്ളത് നിങ്ങളുടെ ഈ സഹകരണത്തിന് വളരെ നന്ദി നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് അഹങ്കാരം കൊണ്ട് ഞാൻ അറ്റൻഡ് ചെയ്യാത്തതോ ഞങ്ങളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് അതിനുകൊണ്ട് മിസ് കോള് എല്ലാം ഞങ്ങൾ എല്ലാ കമൻ്റുകളും വാട്സപ്പിലും ഈ ഫോണിലും വന്ന കോളുകളെല്ലാം ഞങ്ങൾ ഓരോന്നായി ഓരോരുത്തരെ പ്രത്യേകം വിളിച്ച് വിളിച്ച് ഇത് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ പ്രോഡക്റ്റ് ഇതുവരെയും കിട്ടാത്തവരിലേക്ക് ഉടൻ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് എത്തുന്നതാണ് പിന്നെ ഒരു കാര്യം ഉണ്ട് ഈ പ്രോഡക്റ്റിന് പൈസ എല്ലാവരും അയക്കുന്നു പക്ഷേ ആ ഗൂഗിൾ പേയുടെ ആ സ്ക്രീൻഷോട്ട് പലരും മിസ്സായിട്ടുണ്ട് അവർക്കെന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് കിട്ടാൻ വളരെ വൈകും കഴിഞ്ഞ ഒരു ഡിസ്പാച്ച് സെക്ഷനിൽ ആ സ്ക്രീൻഷോട്ട് നോക്കിയാണ് അവർ പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്യുന്നത് അതിന് പ്രത്യേകം നമ്മുടെ ആളെ ഇരുത്തേണ്ട ഗതിയോട് വന്നു ആരാണോ പൈസ അതായത് സ്ക്രീൻഷോട്ട് പിന്നെ അവരെ വിളിച്ച് സ്ക്രീൻഷോട്ട് അയപ്പിച്ചതിന് ശേഷമാണ് നമ്മളത് അതായത് ഗൂഗിൾ പേയിൽ നിങ്ങൾ ക്യാഷ് അയക്കുവാണെങ്കിൽ അത് വാട്സാപ്പിൽ കൃത്യമായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കൈതെന്ന് അറിയിക്കുക കാരണം എനിക്കുള്ള വിഷമമെന്ന് പറഞ്ഞാൽ അവർ ഈ പൈസ അയച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രോഡക്റ്റ് സമയത്തിൽ എത്തിക്കാൻ എത്തിക്കാൻ പറ്റത്തില്ല അതാണ് അത് അത് എന്നെ സംബന്ധിച്ചത് വളരെ വിഷമകരമായിട്ടൊരു കാര്യമായി മാറി മാറിയിരിക്കുകയാണ് അതുപോലെ ചേട്ടാ നമ്മൾ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരും നമ്മുടെ വീഡിയോ കാണുന്നവരും വാങ്ങിച്ചൊരു കാര്യം എന്ന് പറയുമ്പം നാനോ ഹോട്ടലുകളിലേക്കും ഹോട്ടലുകളിലെ ഹോട്ടലിലും ഹോസ്റ്റല് അതായത് കൊമേഴ്സ്യലായിട്ട് വലിയ സിലിണ്ടർ ഉപയോഗിക്കുന്ന ഹൈ പ്രഷർ സിലിണ്ടറാണത് അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ എക്യൂപ്മെന്റ് ആണ് നമ്മുടെ ഈ കൊമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഇത് റെഗുലേറ്റർ റെഗുലേറ്റർ വിത്താണ് വരുന്നത് അതായത് ഹൈ പ്രഷർ റെഗുലേറ്റർ ആണ് ഹൈ പ്രഷർ ഹൈ പ്രഷർ റെഗുലേറ്റർ ആണ് ഹൈ പ്രഷർ ഇതിന്റെ വാല്യൂ അത് തന്നെ നാനോ ട്യൂബ് തന്നെ പക്ഷേ ഇതിൽ ഹൈ പ്രഷറിലാണ് ഇത് നമുക്ക് നമുക്ക് കാണാം അതേ അതേ ഇത് വർക്ക് ചെയ്യും അപ്പൊ ഇതിൽ പിന്നെ നമുക്ക് ഇതിലൊരു മീറ്റർ മീറ്റർ ഉണ്ട് മീറ്റർ റെഡി ഗ്യാസ് എത്രയാണ് നമ്മുടെ ഗ്യാസ് തീരാറായോ ഗ്യാസിന്റെ അതെല്ലാം നമുക്ക് ഇതിലുണ്ട് പർപ്പസ് സെയിം ആണ് സെയിം ഫങ്ഷൻഷൻ ആണ് സെയിം ഫങ്ഷൻ ആണ് അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇത് ചെയ്യും കറക്റ്റായിട്ട് ഇത് വീഡിയോ ചെയ്ത് കാണിച്ചിരിക്കും കാരണം അത് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം അങ്ങനെയുള്ള സിലിണ്ടർ വേണം ഗ്യാസ് സ്റ്റൗ വേണം അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ അടുത്ത വീട്ടിൽ ചെയ്ത് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട് പലരുടെയും ഡൗട്ട് ഈ നാനോ ഡിവൈസും നമ്മുടെ ട്യൂബും ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അമ്പത് എന്നാണ് അത് കുഴപ്പമില്ല പ്രത്യേകമായിട്ട് പറയാനുള്ളത് നാനോ ഡിവൈസിൽ മാത്രമാണ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഈ നാനോ ഡിവൈസ് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്യൂബിൽ കണക്ട് ചെയ്യാം കണക്ട് ചെയ്യാം ഏത് ട്യൂബിൽ കണക്ട് ആ അത് നമ്മൾ തന്നെ തീരുമാനിക്കണം നമ്മുടെ ട്യൂബ് ആണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഈ ട്യൂബ് ഓക്കെ ആണ് അതിൽ വെക്കാം അത് വെക്കുന്നതിനോ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഈ ഭാഗത്ത് അതായത് ഈ റെഗുലേറ്റർ ഭാഗത്തോട്ട് ഇത് ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തിയപ്പോൾ നിങ്ങളുടെ മുമ്പ് വെച്ച് ലൈവ് ഞാൻ മറന്നുപോയി ഗ്യാസിന്റെ മണം വരുന്നു ഗ്യാസിന്റെ മണം വരുന്നു ഗ്യാസ് പോകുന്നത് നിങ്ങൾ കണ്ടു പക്ഷെ ഇവിടെ വേണ്ടേ ഇതും ഓണാണ് ഇത് ഇത് ഓണാണ് ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ

ഈ പൊസിഷനിൽ പോയിരിക്കും ഈ പൊസിഷൻ ഇവിടെയാണ് നമ്മുടെ ഇതിന്റെ കൂടുള്ള പൈപ്പ് നമ്മൾ കൊടുക്കുന്നത് ഈ നാനോ ഡിവൈസ് ഇത് ഫിറ്റഡ് ആണ് ഓൾറെഡി നമ്മുടെ പൈപ്പാണ് അതിനകത്ത് നമ്മുടെ നാനോ ഡിവൈസ് ഫിറ്റഡാണ് ഫിറ്റഡാണ് അപ്പൊ ഇത് രണ്ടും കൂടെ ചേർന്ന് ഈ പൈപ്പ് ഹൈഗ്രേഡ് ആണ് നല്ല വെയിറ്റ് ആണ് ഇത് അങ്ങനെ ഒന്നും കട്ടാകുകയോ അതായത് റീഎൻഫോഴ്സ് ആണ് മെറ്റൽ ഉണ്ട് ഇതിന്റെ ഇതിന്റെ ഞാൻ ചേട്ടാ നമ്മുടെ ഈ ട്യൂബിന് എന്തെങ്കിലും കട്ടിങ്ങോ കാര്യങ്ങളോ ഉണ്ടായാലും നമ്മുടെ ഈ ഡിവൈസ് ഇതിന് എന്തെങ്കിലും സംഭവിച്ച ഈ ഈ ട്യൂബിനകത്തുള്ള പ്രഷറിന്റെ ഒരു ചെറിയ വേരിയേഷൻ അതായത് ചെറിയൊരു ലീക്കേജ് ഉണ്ടായാൽ ഈ ബാൽ വായ്പ ആക്റ്റീവ് ആവും നടന്നതല്ലേ മുന്നാണ് അപ്പൊ അത് ആക്റ്റീവ് ആയിരിക്കും അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഈ ട്യൂബിനും ട്യൂബ് ഇതിനകത്ത് നാനോ ഡിവൈസ് ഉണ്ട് ഈ നാനോ ഡിവൈസ് രണ്ടിനും കൂടി നമ്മൾ എടുക്കുന്ന ചാർജ് ചെറിയൊരു കൊര്യർ ചാർജ് കൊണ്ട് പോലെ അതാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പ അറുന്നൂറ്റി തൊണ്ണൂറ്റ രൂപ അതായത് ട്യൂബിനും നാനോ ഡിവൈസിനും കൂടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പക്ഷേ ഓൾ ഇന്ത്യയിൽ നമ്മുടെ നാനോ ഡിവൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മാത്രമാണ് വിത്തൌട്ട് കൊരിയർച്ചാൽ നമ്മൾ എത്തിക്കുന്നത് എത്തിക്കുന്നത് അതുപോലെ നമ്മുടെ കൊമേഴ്സ്യൽ ഡിവൈസ് നമുക്ക് രൂപയാണ് ചാർജ് വരുന്നത് സാറേ ഇത് ഡിവൈസ് നമ്മൾ ഇതിന്റെ മാക്സിമം പ്രൈസ് എന്ന് പറയുന്നത് വരുന്നത് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഉണ്ട് മൊത്തം ഗ്യാരം ഈ ഇതിനും നമ്മുടെ ഇതൊക്കെ ഉണ്ട് അതെ ഇൻഷുറൻസും കാര്യങ്ങളും ഇൻഷുറൻസും കാര്യമുണ്ട് പക്ഷേ നമ്മൾ ഈ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയൊന്നും നമ്മൾ ഈടാക്കില്ല മാക്സിമം റീറ്റെയിൽ പ്രൈസ് ആണെങ്കിൽ കൂടിയാ ഇത് എത്ര ഡിവൈസ് ഒരു ഹോട്ടലിലോ ഒരു വിധത്തില് അതിനനുസരിച്ച് അവർക്ക് ഡിസ്കൗണ്ട് അതെ അതെ ഓഹോ മനസ്സിലായി ഡിസ്കൗണ്ട് കിട്ടി ഡിസ്കൗണ്ട് കിട്ടി ഡിസ്കൗണ്ട് കാരണം ഇത് ഇത്രയും ഇതിന്റെ പ്രൈസ് ആകാനുള്ള കാരണം ഇത് വരുന്ന റെഗുലേറ്റർ റെഗുലേറ്റർ അതെ വരുന്നത് പ്രഷർ റെഗുലേറ്റർ ആണ് ആ പ്രഷർ റെഗുലേറ്റർ സഹിതമാണ് വരുന്നത് ഇതിൽ നമ്മൾ ഈ ഡിവൈസ് ഫിറ്റ് ചെയ്യുന്നു ഫിറ്റ് ചെയ്തിട്ട് ഇതിന്റെ എൻഡിൽ ഇതിന് ഇതിന്റെ വരുന്നു ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് നമ്മുടെ ടെക്നീഷ്യൻ അവിടെ കൊടുത്തിരിക്കും ആർക്കും ആവശ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വയം ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ സാധാരണ എല്ലാവർക്കും അറിയാം അപ്പൊ ഇത്രയും കാര്യങ്ങൾ വരുന്നതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത് അയ്യായിരത്തി അയ്യായിരത്തി നാനൂറ്റി സംതിരത്തി അഞ്ഞൂറ് പക്ഷെ അത്രയൊന്നും ഇല്ല ഇത്രയൊന്നും ഇല്ല ഓക്കെ അത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ വില അവിടെ പറയാം ഇത് പുറത്തു പറയാൻ പറ്റില്ല കാരണം ഇതെല്ലാം നമ്മുടെ ഈ ഫ്രാഞ്ചൈസിൽ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് അപ്പൊ അവരെങ്ങനെയാണ് അത് റേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല അതായത് ഇപ്പൊ ഇതുവരെ ഒരു നൂറ്റി അൻപത് ഫ്രാഞ്ചൈസി നമുക്ക് എൻക്വയറി വന്ന് അതിൽ നൂറ്റി അമ്പത് ഫിക്സ് ആണ് കേരളത്തിലാകെ നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും എല്ലായിടത്തും ചെറിയ രീതിയിൽ പതിനായിരം മുതൽ തുടങ്ങും സാന് ജനിച്ചു വളർന്ന ഈ ദേശത്തിൽ ഏത് വ്യക്തി വന്നാലും അവർക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപക്ക് ഞാൻ വെച്ച് കൊടുത്തിരുന്നു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വേണ്ടി സാനിക്ക് വേണ്ടി സാനി ജനിച്ചു കൊള്ളാ ഈ ദേശത്ത് ശരി അവർക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചു രൂപയ്ക്ക് ഞാൻ ഈ സാധനം കയ്യിൽ കൊടുക്കി കൊടുത്തിട്ട് സ്ഥാപനം എന്ന് പറഞ്ഞു ഞാൻ നമ്മുടെ കൊപ്രാപ്പര ജംഗ്ഷൻ അതായത് കെ പി റോഡിൽ കൊപ്രാപര ജംഗ്ഷൻ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് കൊപ്രാപ്പര ജംഗ്ഷൻ കെ പി റോഡിലെ കൊപ്രാപര ജംഗ്ഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോർഡൊക്കെ ഇപ്പൊ ഉടനെ കാരണം ഇതിന്റെ ഒഫീഷ്യൽ സ്ഥാപിക്കുന്ന ഇതുവരെ ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി തുടങ്ങിയതാണ് സാലിയ സാലിയെ കൊണ്ട് തന്നെയാണ് ചെയ്തത് ഇത് ഇങ്ങനെ വെടിക്കെട്ടാകുമെന്ന് നമ്മൾ അറിഞ്ഞില്ല അപ്പൊ അതുകൊണ്ട് ബോർഡെല്ലാം പലയിടത്ത് ഞാൻ സ്ഥാപിച്ചിരിക്കും ഈ വരുന്ന ഞായറാഴ്ച ചെയ്തിന്റെ ഒഫീഷ്യൽ ഉദ്ഘാടനം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യും സന്തോഷിക്കും അപ്പൊ അന്ന് സാലി മെയിൻ ജസ്റ്റായിട്ട് ഞാൻ ഇവിടെ ക്ഷണിക്കുന്നു തീർച്ചയായിട്ടും കായംകുളത്ത് പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും പ്രത്യേകിച്ച് ഭരണികാവ് പഞ്ചായത്തിലെ എല്ലാവർക്കും എന്താണ് ഇരുന്നൂറ്റി രൂപ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് നമ്മുടെ നാനോ ഡിവൈസ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കും നിങ്ങൾ വാങ്ങിച്ച് ട്യൂബിൽ കണക്ട് ചെയ്താൽ അവരുടെ ബന്ധുക്കൾ ഇവിടുന്ന് വിവാഹം കഴിച്ചു പോയവർ കാണും അവർക്ക് ഈ ഓഫർ ബാധകമാണ് കാരണം അവർ പിണക്കം ഉണ്ടാവും ഞങ്ങൾക്കില്ലേ പുറത്ത് ആൾക്കാർക്ക് ഇല്ലേ എന്ന് പറയുന്നുണ്ടാവും അവർക്ക് നമുക്ക് തീർച്ചയായിട്ടും ബൾക്കായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്ന വരുന്ന ആ ലാഭം നമുക്ക് കുറച്ച് ലാഭം മതി കൂടുതലേ പറഞ്ഞില്ലേ പതിനായിരം രൂപക്ക് എനിക്ക് ലാഭം ഒന്നും അതിനകത്ത് ഞാൻ ഒരു ഒരു കാൽക്കുലേഷൻ ചെയ്തു തരാം പക്ഷെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് മാന്യമായ ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ഒരു കാര്യം എന്ന് ആയപ്പോ ചേട്ടൻ ഒരു പട്ടാളക്കാരനായിരുന്നു ഇപ്പൊ ആയിട്ട് നാട്ടിൽ വന്ന് അത്രയും വിശ്വാസമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഗ്യാസിന്റെ റെഗുലേറ്ററിന്റെ ഇടയ്ക്ക് ലീക്ക് വന്നാൽ എന്ത് ചെയ്യും അതെ റെഗുലേറ്ററിൽ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായി ഇത് നമ്മുടെ പ്രോഡക്റ്റ് അല്ല ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രോഡക്റ്റ് ആണ് നമുക്ക് ഒന്നും ചെയ്യാൻ സാധ്യത അതായത് നമുക്ക് എന്തെങ്കിലും ഈ റെഗുലേറ്ററിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് ഏജൻസി പോയി വേറെ റെഗുലേറ്റർ മേടിക്കണം റിപ്പയറിംഗ് അല്ല നടക്കണം അതെ അതെ ഗ്യാസിൽ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ ഏജൻസി വേറെ ഗ്യാസ് തരും നമുക്ക് പിന്നെ ചിലർ ചോദിക്കുന്ന കാര്യം പറയാം ചേട്ടാ റെഗുലേറ്റർ കംപ്ലൈന്റ് ആണ് അങ്ങനെ ലീക്ക് ചെയ്തു വന്നാൽ കംപ്ലൈന്റ് ആകുന്ന റെഗുലേറ്റർ വെക്കുക ഈ കംപ്ലൈന്റ് ആകുന്ന കൂടെ എവിടെയെങ്കിലും പോയി നാനോ ഡിവൈസിൽ അത് അത് പോകും നമ്മൾ പറയുന്നത് നമ്മുടെ ട്യൂബും നമ്മുടെ ഡിവൈസും കാരണം ഇതിനകത്ത് എന്ത് സംഭവിച്ചാലും അതിനാണ് നമ്മൾ ഇൻഷുറൻസ് കൊടുക്കുന്നത് ഇൻഷുറൻസ് അമ്പത് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് അതിന്റെ പേപ്പർ ഉൾപ്പെടെ നമ്മുടെ ഉണ്ട് അതേ നിങ്ങൾ കാണിച്ചു തരാം ഇതാണ് ആ പേപ്പർ ചേട്ടൻ ഈ നോക്കുന്നത് ഇൻഷുറൻസിന്റെ പേപ്പറാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി സംതിങ് രൂപയുടെ ഈ ഡിവൈസ് വാങ്ങുന്നതിലൂടെ ഈ ഇൻഷുറൻസിന്റെ ഭാഗവും ആകാവുന്നതാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് പോകാനുള്ള നാനോ ഡിവൈസുകളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ ഇത് ഇനിയും ഒരുപാട് ഓർഡറുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്താനുണ്ട് അതിന്റെ പരിപാടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അത്രയ്ക്കുമാണ് നമ്മുടെ പ്രേക്ഷകര് പല ഭാഗങ്ങളിൽ നിന്നും ഈ ഒരു ഡിവൈസ് ഓർഡർ ചെയ്തിട്ടുള്ളത് കാരണം എന്താണെന്ന് വെച്ച് ഇത് എല്ലാവർക്കും പ്രയോജനമാകുന്ന ഒരു ഡിവൈസ് ആണ് ഇത് പറ്റിക്കലോ വെട്ടിക്കലോ ഒന്നും അല്ല അതെ ഇത് ഉണ്ടല്ലേ ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ പേരൊക്കെ ഒന്ന് വായിക്കട്ടെ കിരൺ ജോസ് മേലേടം പാലക്കാട് പാലക്കാട് ആലപ്പുഴ കോഴിക്കോട് കേരളത്തിൽ ഉടനീളം സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഏഹ് അപ്പോൾ ഉടൻ തന്നെ ഇരിക്കുന്ന പ്രോഡക്റ്റ് ഒക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും പേടിക്കണ്ട ഇത് പെട്ടെന്ന് എല്ലാവരും കൂടെ ഈ പ്രോഡക്റ്റ് ചോദിച്ചപ്പോൾ അതിനകത്തൊരു ഡിലേ വന്നു മാത്രമല്ല ചില ആൾക്കാർ ഇതിനകത്ത് വീഡിയോയിൽ ക്യാഷ് ഗൂഗിൾ പേ വഴി അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ മറന്നിട്ടുണ്ട് അത് കൃത്യമായിട്ട് ആ വാട്സാപ്പ് നമ്പറിലേക്ക് ആ സ്ക്രീൻഷോട്ടും കൂടെ കൊടുത്താൽ മാത്രമല്ല ഈ സാധനങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുള്ളൂ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിലേ വരും